ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അധികം വീഡിയോ ചെയ്തിട്ടില്ല. അതിൽ എന്റെ അഭിപ്രായം എന്താ വെച്ചാൽ, രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ. ഇനിയിപ്പോ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, തെളിവില്ലെങ്കിൽ അദ്ദേഹത്തെ കോടതി വെറുതെ വിടട്ടെ. ഇതാണ് എന്റെ ഒരു തീരുമാനം. പിന്നെ അതിനൊക്കെ എതിരായിട്ട് നമ്മൾ കല്ലെറിയുന്നുണ്ടെങ്കിൽ നമ്മൾ 100% പെർഫെക്റ്റ് ആയിരിക്കണം. ഈ ഇന്ത്യയിലെന്നല്ല, ലോകത്താരും 100% പെർഫെക്റ്റ് ആയിട്ടില്ല എന്നാണ് എന്റെ അഭിപ്രായം. പക്ഷെ എന്റെ ആ അഭിപ്രായം തെറ്റിച്ചുകൊണ്ട് ഇന്നലെ ഒരു കുലസ്ത്രീ, ഒരു സംഗിണി കുലസ്ത്രീ പുറത്തു വന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ആ കുലസ്ത്രീ പുറത്തു വന്ന്. ആ കുലസ്ത്രീ ആരാന്നറിയാം? നമ്മുടെ സംഘികളുടെ എല്ലാം എല്ലാമായ അദീന ഭാരതി എന്ന കുലസ്ത്രീയാണത്. ആ കുലസ്ത്രീന്റെ കാര്യം ആലോചിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിക്കുമ്പം ആ കുലസ്ത്രീ കുറച്ച് ദിവസം മുന്നേ ചെയ്ത വേറൊരു കാര്യമുണ്ട്. നമ്മളെ പാലത്തായി പപ്പനില്ലേ, പോക്സോ കേസ് പ്രതി, 4ാം ക്ലാസ്സുകാരിയായ അതിജീവിതയെ പീഡിപ്പിച്ചിട്ട് ഇപ്പം ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചിട്ട് ജയിലിൽ കിടക്കുന്ന ആ പോക്സോ കേസ് പ്രതിക്ക് വേണ്ടിയിട്ട് അയാൾ നിരപരാധിയാണെന്ന് പറഞ്ഞുകൊണ്ട് വീരവാദം അളക്കുകയും അയാളെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പിരിവിന് നടക്കുന്നവരെ സഹായിക്കുകയും ചെയ്യുന്ന യുവതിയാണ് ഈ അദീന ഭാരതി. ആ അദീന ഭാരതിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കല്ലെറിയാൻ വേണ്ടിയിട്ട് എന്ത് യോഗ്യതയുള്ള, എന്തെങ്കിലും യോഗ്യതയുണ്ടോ? നമുക്കെന്തായാലും ആ കുലസ്ത്രീ അദീന ഭാരതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇന്നലെ ചെയ്ത വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് വന്നാലോ? വാ.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ കുറച്ച് മുൻപ് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായി നമ്മൾ കേട്ടുവരുന്ന പീഡന പരാതികൾ എടുത്തു നോക്കുകയാണെങ്കിൽ പവറിന്റെ ഒരു വാല്യൂ, അല്ലെങ്കിൽ പവറിന്റെ ഒരു കേസിനെ എങ്ങനെ മാറ്റിമറിക്കാം എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് വളരെ എവിഡന്റ് ആയി കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ശരിക്കും അധികാരമുള്ളവന് എന്ത് പേക്കൂത്തും കാണിക്കാം, ആരെയും ഉപദ്രവിക്കാം, അല്ലെങ്കിൽ എനിക്ക് നിന്നെ റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് ആരെയും വിളിച്ചു വരുത്താം. ആ ഒരു സാഹചര്യം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കേരളത്തിലുണ്ട് എന്നുള്ളതല്ലേ?
രാഹുലിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടതല്ല, അയാൾ ശിക്ഷിക്കാതെ പോലും അയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ എവിഡൻസ് കേരളത്തിലെ പൊതുസമൂഹത്തിന് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഇതിൽ കൂടുതൽ എന്ത് തെളിവാ വേണ്ടത്? ആ ഇത്രയേറെ പെൺകുട്ടികളുടെ വോയിസ് റെക്കോർഡ്, ഇത്രയേറെ പെൺകുട്ടികളുടെ ചാറ്റിന്റെ സ്ക്രീൻഷോട്ട്, ഇത് കൂടുതൽ മറ്റെന്ത് തെളിവാ പൊതുസമൂഹത്തിന് ഇത് വിശ്വസിക്കാൻ വേണ്ടത്?
സ്ക്രീൻഷോട്ടുകൾ.
ഈ നിമിഷവും ഇതെല്ലാം കണ്ണടച്ചിട്ട് ഇരുട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ. അപ്പം ഇതിനെ കൃത്യമായ രീതിയിൽ ചാനലുകൾ ചർച്ച ചെയ്യാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഇതിനെ കൃത്യമായ രീതിയിൽ അവർ യൂട്ടിലൈസ് ചെയ്യേണ്ടതുപോലെ ആളുകളിലേക്ക് എത്തിക്കേണ്ട പോലെ എത്തിക്കാത്തതുകൊണ്ടല്ല ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്ത് തോന്നിയാസം ചെയ്യാന്നുള്ള ഒരു ലെവലിലോട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഇപ്പോഴും അയാളുടെ കൂടെ നടക്കുന്ന പ്രവർത്തകർക്ക് ഒരല്പമെങ്കിലും ആത്മാഭിമാനത്തിന്റെ ഒരു കണികയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ പറയുന്ന ആശയങ്ങളോട് അവർക്ക് എന്തെങ്കിലും ഒരു നീതി പുലർത്താൻ അവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, അതിനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെങ്ങനെ ഇയാളുടെ പുറകെ ഇങ്ങനെ പെട്ടി നോക്കി ഇങ്ങനെ നടക്കാൻ അവർക്ക് സാധിക്കുന്നത്?
നിങ്ങൾ പറഞ്ഞത് വളരെ സത്യമാണ് എന്റെ കുലസ്ത്രീ അദീന ഭാരതി. കാരണം നാണവും മാനവും ഉളുപ്പുണ്ടെങ്കിൽ പാലത്തായി പപ്പനെന്ന പീഡന വീരനെ ന്യായീകരിക്കുകയും അയാളിനി പുറത്തിറക്കാൻ വേണ്ടി പിരിവ് നടത്തുകയും ചെയ്യുന്ന ടീമിന്റെ അപ്പുറം നടക്കുന്ന നിങ്ങൾ കുറച്ചെങ്കിലും ഉളുപ്പും നാണവും മാനവും ഉണ്ടെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കാൻ വേണ്ടി ഇപ്പൊ വരുമോ? ഇനി പാലത്തായി പപ്പന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ബ്രിജ്ഭൂഷൺ യാദവ് എന്ന് പറഞ്ഞ ഒരു BJP MP-യെ കുറിച്ച് അറിയോ അദീന ഭാരതിക്ക്?
അയാൾ നമ്മുടെ അഭിമാന താരങ്ങളായ ഒളിമ്പിക്സിൽ മെഡൽ വരെ നേടിയ ബോക്സിംഗ് താരങ്ങളെ അപമാനിച്ച കാര്യം അറിയാം, അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കാര്യങ്ങൾക്കറിയാം. എന്നിട്ട് ആ പീഡന വീരനെ സംരക്ഷിച്ചത് ആരാന്നറിയാം? അത് നിന്റെ BJP ആണ്, നിന്റെ കേന്ദ്രത്തിലെ BJP. എന്നിട്ട് ഇന്ത്യയുടെ അഭിമാന താരങ്ങളായ ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആ ബോക്സിംഗ് താരങ്ങൾ പരാതി കൊടുത്തിട്ട് ആ ബോക്സിംഗ് താരങ്ങൾക്കെതിരെ നടപടിയെടുത്തിട്ട് ആ ബ്രിജ്ഭൂഷൺ യാദവ് എന്ന് പറഞ്ഞ സംഘിക്കെതിരെ ഒരു നടപടിയും നിന്റെ സംഘി സർക്കാർ എടുത്തിട്ടില്ല. ഇനി അതും പോകട്ടെ, കുറച്ച് ദിവസം മുന്നേ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയ ഒരു വീട്ടിലെ യുവതിയെ കയറി പിടിച്ച നിന്റെ ഒരു സംഘി പ്രവർത്തനം ഉണ്ടായിരുന്നു. ആ പ്രവർത്തകനെതിരെ എന്ത് നടപടിയാണ് നിന്റെ പാർട്ടി എടുത്തത്? എന്റെ കുലസ്ത്രീ അദീന ഭാരതി, നിന്നോടുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞില്ല കുലസ്ത്രീ. ഇനി എനിക്ക് ചോദിക്കാണ്ട് ഇനി കുറച്ച് വീഡിയോ കൂടി നിന്റെ കാണട്ടെ. വാ.
ഈ ഒരു കേസിൽ ഇത്രയും എവിഡൻസ് കിട്ടിയതിന് ശേഷം ഒരു പക്ഷേ ഈ പറയുന്ന ആളുകളും ഇതേപോലെ ചെയ്യുന്ന ആളുകളായിരിക്കാം. അതുകൊണ്ടായിരിക്കും അവർക്ക് ഇയാൾ ഇത്രമേൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് അങ്ങനെ പറ്റുമോ? അപ്പൊ നമ്മുടെ ഏറ്റവും അടുത്ത ഒരാളാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു കേസ് വരുന്ന സമയത്ത് ഇത്രയും കൃത്യമായി ഒരാളാണെങ്കിൽ it's okay, രണ്ടാളാണെങ്കിലും നമ്മൾ എന്തേലും ആട്ടെ പോട്ടെ എന്ന് വെക്കാം. ഇത് ഒന്നോ രണ്ടോ
നിങ്ങളിപ്പോ പറഞ്ഞ കാര്യം കറക്റ്റാണ്. ഇങ്ങനെ ഒരാൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ, ഒരാളല്ല രണ്ടാള് നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റുമെന്നല്ല ചോദിച്ച് നിങ്ങൾ സംരക്ഷിക്കും. നിങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ട്, അതിന് തെളിവുണ്ട്. അതിൽ ഒന്നാമത്തെ ആള് പാലക്കാട്ടെ കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ മാങ്കൂട്ടത്തിനോട് തോറ്റ സ്ഥാനാർത്ഥിയില്ലേ, അയാൾക്കെതിരെ അയാളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ പീഡന പരാതി വന്നിട്ട് നിങ്ങൾ അയാളെ സംരക്ഷിച്ചിട്ടുണ്ട്. അയാളെ പാർട്ടിയിൽ നിന്ന് നിങ്ങൾ പുറത്താക്കുക പോയിട്ട് അയാൾക്കെതിരെ ഒരു ചെറു വിരൽ പോലും നിങ്ങളെ സംഖ്യകൾ ആരും ഉയർത്തിയിട്ടില്ല. പിന്നെ രണ്ടാമത്തെ പരാതി നിങ്ങളെ പാലക്കാട്ടെ ജിമ്മനില്ലേ, ആ ജിമ്മിനെതിരെ നിങ്ങളെ പാർട്ടി തന്നെ പണ്ടുണ്ടായിരുന്ന സന്ദീപ് വാര്യർ ഒരു പരാതി തന്നിട്ടുണ്ട്. ആ മൂപ്പർ ആ ജിമ്മൻ കുണ്ടന്നൂർ പാലത്തിന്റെ അടിയിൽ വെളിച്ചെണ്ണയും കൊണ്ടുപോകുന്നതിൽ വളരെ പ്രഗത്ഭനാണെന്ന്. എന്നിട്ട് നിങ്ങൾ അതിനെതിരെ നടപടിയെടുത്തോ? അതിനെതിരെ ഒരു അന്വേഷണം പോലും നിങ്ങൾ കൊണ്ടുപോയിട്ടില്ല. എന്നിട്ട് ഇത്രയും വൃത്തികെട്ട രണ്ട് പരാതി ഉണ്ടായിട്ട് അതിനെതിരെ ഒരു നടപടി എടുക്കാണ്ട് ഇമ്മാതിരി വർത്താനം പറഞ്ഞു കേട്ടില്ല. നിങ്ങൾക്ക് തൊലിക്കെട്ടി ഉണ്ടല്ല, കാണ്ടാമൃഗം തോറ്റുപോകുന്ന തൊലിക്കെട്ടി വേണം നിങ്ങൾക്ക് കുലസ്ത്രീ അദീന ഭാരതി. എന്നിട്ട് ഇതിനെതിരെ നിങ്ങളെ കൂട്ടത്തിലുള്ളവരെതിരെ ഒരു പരാതി എടുക്കാതെ നിങ്ങൾ ഇപ്പൊ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇമ്മാതിരി വർത്താനം പറയുമ്പം എനിക്കെന്താണ് തോന്നുന്നറിയാം, മറ്റേ കൂട്ടറെ ചാരിത്ര പ്രസംഗമില്ലേ, ആ ചാരിത്ര പ്രസംഗമായിട്ടാ തോന്നുന്നത്. ഈ മറ്റേ കൂട്ടർ എന്ന് പറഞ്ഞത് ആരാണെന്ന് എന്റെ അദീന ഭാരതിക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇനി നമുക്ക് അദീന ഭാരതിയുടെ അടുത്ത പ്രസംഗം കേട്ടിട്ട് വരാം. വാ.
രാഹുലുമായിട്ടുള്ള വിഷയത്തിൽ നമ്മൾ എടുത്തു നോക്കുമ്പോൾ എത്ര പെൺകുട്ടികളാ, വിരലെണ്ണാൻ പറ്റാത്ത അത്ര സംഖ്യയിലേക്ക് കാര്യങ്ങൾ കടന്നുകൊണ്ടിരിക്കുക. അത് കേരളത്തിലെ പൊതുസമൂഹത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ യുവാക്കളായിട്ടുള്ള പെൺകുട്ടികളാണ്. അപ്പൊ ആ വിഷയത്തെ നമ്മൾ നോക്കി കാണുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഇതിൽ ഇടപെട്ടേ സാധിക്കുള്ളൂ. കാരണം ഇത് കോൺഗ്രസിന്റെ ഒരു കുടുംബപരമായ പ്രശ്നമല്ല, അല്ലെങ്കിൽ അവരുടെ മാത്രം ഒരു വിഷയമല്ല. ഇത് കേരളത്തിന്റെ സ്ത്രീ സമൂഹത്തെ മുഴുവൻ അപമാനിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. ആ വിഷയം വരുന്ന സമയത്ത് എങ്ങനെയാണ് ജനപ്രതിനിധിയായിട്ടിരിക്കുന്ന ഒരാൾ ഇങ്ങനെ ഒരു കുറ്റം ചെയ്തു എന്ന് നമുക്ക് എല്ലാവർക്കും പൂർണ്ണ ബോധ്യമായിട്ടിരിക്കവേ അവരവരുടെ പാർട്ടിയിൽ നിന്ന് ഇറക്കി വിടും. അതൊക്കെ അവരെന്തോ ചെയ്തോട്ടെ, അവരവരുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുവോ അല്ലെങ്കിൽ അവരുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി നിർത്തുവോ എന്തോ ആയിക്കോട്ടെ, അതിലൊന്നും നമ്മൾ ബോധേഡല്ല, നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ അയാൾ MLA ആയിട്ട് തുടരുമ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം എന്താണ് ഈ നാടിന് കൊടുക്കുന്ന മെസ്സേജ്?
സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഇമാതിരി ഘോരഘോരം പ്രസംഗിക്കുന്ന എന്റെ കുലസ്ത്രീ അദീന ഭാരതി, നിങ്ങളുടെ പാർട്ടിയിൽ പുരുഷന്മാർ നേരിടുന്ന പീഡനങ്ങളെക്കുറിച്ച് എന്താണെന്നൊന്നും മിണ്ടാത്തത്? കുറച്ച് ദിവസം മുന്നേ നിങ്ങളുടെ പാർട്ടിയിൽ നിന്നും നിങ്ങളുടെ ശാഖയിൽ നിന്നും പീഡനമേറ്റിട്ട് ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്ത വിവരം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ആ പുരുഷൻ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എത്രമാത്രം പീഡനമാണ് നിങ്ങളെ കൂട്ടത്തിൽ നിന്നും പുരുഷന്മാർ അനുഭവിക്കേണ്ടി വരുന്നെന്നുള്ള കൃത്യമായി പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ. എന്നിട്ട് ആ പീഡനം നടത്തിയെന്ന് പറഞ്ഞ നിങ്ങളുടെ നേതാവിനെതിരെ നിങ്ങൾ എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ടുണ്ടോ? പീഡനം നടത്തിയ നേതാവിനെതിരെ ഒരു നടപടി എടുക്കാതെ ആ മരണപ്പെട്ടു പോയ പയ്യനെ ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് അപമാനിക്കുകയും അവന്റെ കുടുംബത്തെ വരെ അധിക്ഷേപിക്കാൻ നിൽക്കുകയല്ലേ നിങ്ങൾ സംഘികൾ ചെയ്തത്? എന്നിട്ട് ഒരു സ്ത്രീക്ക് പോയിട്ട് കൂടിയുള്ള ഒരു പുരുഷന് വരെ സംരക്ഷണം കൊടുക്കാത്ത നിങ്ങൾ ഇമ്മാതിരി വർത്താനം പറയുമ്പോഴല്ല എനിക്ക് ചിരി വരുന്ന എന്റെ കുലസ്ത്രീ സംഘിണി. ഒന്നും അല്ലെങ്കിൽ നിങ്ങൾ ഇമ്മാതിരി വർത്താനം പറഞ്ഞതിന് മുമ്പിലെ പപ്പന് വേണ്ടി നിങ്ങൾ പിരിക്കുന്ന പിരിവില്ലേ, ആ പിരിവെങ്കിലും നിർത്തണം. ആ പിരിവെങ്കിലും നിർത്തിയിട്ട് വേണം ഇമ്മാതിരി ഊള വർത്താനം പറയാൻ വേണ്ടി വരാൻ വേണ്ടി കേട്ടാ. പിന്നെ നിങ്ങൾ മറന്നാലും നിങ്ങളെ കൂടെയുള്ള സംഘികൾ മറന്നാലും നമ്മൾ മലയാളികളും ആത്മാഭിമാനമുള്ള ഇന്ത്യക്കാരും മറക്കാത്ത ഒരു ചിത്രമുണ്ട്. വിനേഷ് ഫോഗട്ട് എന്ന ധീര വനിത നിങ്ങൾ ബ്രിജ്ഭൂഷൺ യാദവനെ സംരക്ഷിച്ചപ്പോൾ ആ വേദനയിൽ ഇനി ഞാൻ ഒളിമ്പിക്സിലെന്നല്ല ഒരു മത്സരത്തിലും പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് തന്റെ മത്സരം അവസാനിപ്പിച്ച ആ ചിത്രം ഒരു മലയാളിയും ഒരാത്മാഭിമാനമുള്ള ഇന്ത്യക്കാരനും മറക്കില്ല എന്റെ കുലസ്ത്രീ അദീന ഭാരതി. അന്ന് അവർക്കൊക്കെ കിട്ടിയ ഒളിമ്പിക്സ് മെഡലുകൾ തിരിച്ചു വെച്ച ഒരുപാട് ബോക്സിംഗ് താരങ്ങളുണ്ട്. അവരുടെ കണ്ണുനീരും അവരുടെ മുഖവും ഒരു മലയാളിയും ഒരു ഇന്ത്യക്കാരനും മറക്കൂല. കുറച്ചു കാലം മുന്നേ നീ പിണറായി വിജയനെയും മരണപ്പെട്ടു പോയ കോടിയേരി ബാലകൃഷ്ണനെയും പിന്നെ കൂടാതെ ക്യാൻസർ രോഗികളെ അപമാനിച്ചുകൊണ്ട് ഒരു വർത്താനം പറഞ്ഞപ്പോഴേ നിന്നോട് പുച്ഛം തോന്നിയതാണ്. ഇപ്പൊ നിന്നോടുള്ള പുച്ഛം കുറച്ചും കൂടി കൂടിയിട്ടുള്ളൂ. കാരണം പുച്ഛത്തിൽ പുച്ഛം മാത്രമാണ് നീ. ഒരു നികൃഷ്ട ജീവിയോട് തോന്നുന്ന അതേ പുച്ഛമാണ് നിന്നോടും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും ഞാൻ പറയട്ടെ, ഈ നാട്ടിൽ പെർഫെക്റ്റ് ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ കുലസ്ത്രീ സംഘിണി മാത്രമാണെന്ന് തോന്നും ഈ കുലസ്ത്രീയുടെ വർത്താനം കേൾക്കുമ്പോ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.